Voice of kitchen and വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നാടൻ രുചിക്കൂട്ടുകളുമായിട്ടാണ്. ഞങ്ങളുടെ ഈ പുതിയ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വിദേശത്തുള്ള എൻ്റെ മക്കൾക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാത്ത തനി നാടൻ ശൈലിയിൽ തയ്യാറാക്കിയ ഹലാൽ പോത്ത് ഉലർത്തിയതും ചിക്കൻ ഉലർത്തിയതും മറ്റ് അച്ചാർ വിഭവങ്ങളും നിങ്ങളുടെ മക്കൾക്കോ അവരുടെ കൂട്ടുകാർക്കോ കേരളത്തിനകത്തോ പുറത്തോ വിദേശത്തോ എവിടെയുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അറിയണ്ടേ? തനി നാടൻ വെളിച്ചെണ്ണ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾ, മുളക് പൊടി എന്നിവയാണ്. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വരട്ടിയെടുക്കുന്ന ഈ പോത്തുലർത്തിയത് മാസങ്ങളോളം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.